Thiruvananthapuram കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരിയെ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് കണ്ടെത്തി. നിലവിൽ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലുള്ള കുട്ടിയെ മാതാപിതാക്കൾ നേരിട്ടെത്തി ഏറ്റെടുക്കും. സഹോദരിയുമായി വഴക്കിട്ടതിന് മാതാവ് ശകാരിച്ചതിന്റെ വിഷമത്തിൽ അസം സ്വദേശിയുടെ മകൾ വീട് വിട്ടിറങ്ങിയത് ചൊവ്വാഴ്ച രാവിലെ 9:30-യോടെയാണ്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് വിശാഖപട്ടണം വോൾട്ടയർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മലയാളി സമാജം പ്രവർത്തകർ കുട്ടിയെ കണ്ടെത്തിയത്. ക്ഷീണിതയായ കുട്ടി ബർത്തിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ അവരുടെ കുട്ടിയാണെന്ന് അവകാശപ്പെട്ടെങ്കിലും കുട്ടിയെ ഉപേക്ഷിക്കാൻ മലയാളികൾ തയ്യാറായില്ല. ഫോട്ടോയും വസ്ത്രവും താരതമ്യം ചെയ്ത് കുട്ടിയെ തിരിച്ചറിഞ്ഞു. പിന്നീട് RPFനെ വിവരമറിയിച്ചു. പോലീസെത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതുവരെ വെള്ളം മാത്രം കുടിച്ച് വിശപ്പടക്കിയിരുന്ന കുട്ടിക്ക് ഭക്ഷണം വാങ്ങി നൽകി. വീഡിയോ കോൾ വഴി കുട്ടി വീട്ടുകാരുമായി സംസാരിച്ചു. 13-കാരിയെ കണ്ടെത്തിയത് 37 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ്. വിശാഖപട്ടണത്ത് അന്ത്യോദയ എക്സ്പ്രസിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഇന്ന് വിശാഖപട്ടണത്തെത്തുന്ന മാതാപിതാക്കൾക്ക് കുട്ടിയെ കൈമാറും. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഒരു മാസം മുമ്പാണ് അസം സ്വദേശികളായ കുടുംബം കഴക്കൂട്ടത്തെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ വീട് വിട്ടിറങ്ങിയ കുട്ടി തമ്പാനൂരിൽ നിന്ന് ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിലാണ് യാത്ര ചെയ്തത്. അതേ ട്രെയിനിൽ നാഗർകോവിൽ വരെ എത്തിയെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലായി. പിന്നീട് ചെന്നൈയിലേക്ക് പോയി. ചെന്നൈ എഗ്മോറിൽ ഇറങ്ങിയ കുട്ടി ട്രെയിൻ മാറിക്കയറുകയായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.